മംഗളൂരു മസാജ് സെന്റർ ആക്രമണം ശ്രീരാമസേന സ്ഥാപകൻ പ്രസാദ് അത്താവാർ ഉൾപ്പെടെ 14 പ്രതികളെ ഫെബ്രുവരി 7 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു കോടതി ഉത്തരവായി. മസാജ് പാർലർ കേന്ദ്രീകരിച്ച് അനാശാസ്യം നടക്കുന്നുണ്ടെന്ന് ആരോപിച്ച് വ്യാഴാഴ്ചയാണ് ഒരു സംഘം അതിക്രമം നടത്തിയത്. പാർലർ അടിച്ചു തകർക്കുകയും ജീവനക്കാരെ കയ്യേറ്റം ചെയ്തുവെന്നാണ് കേസ്. മംഗളൂരു ബാർക്കെ പോലീസ് സ്റ്റേഷന് പരിധിയിലുള്ള ബെജായി കെഎസ്ആർടിസി സ്റ്റേഷന് സമീപം പ്രവർത്തിക്കുന്ന കളേഴ്സ് യൂണിസെക്സ് സലൂണിന് നേരെ ആക്രമണം. രാംസേന സ്ഥാപകൻ പ്രസാദ് അത്താവാർ ഉൾപ്പെടെ 13 പേരെയും ഒരു മാധ്യമപ്രവർത്തകനെയുമാണ് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. വ്യാഴാഴ്ച രാവിലെ 11:50-ഓടെയാണ് സംഭവം. മസാജ് പാർലറിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നാരോപിച്ചായിരുന്നു ആക്രമണം. വനിതാ ജീവനക്കാരെ അസഭ്യം പറയുകയും പാർലറിലെ ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ജീവനക്കാരെ ആക്രമിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. പാർലർ ഉടമ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബാർക്കെ പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ 06/2025 പ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. കാസർഗോഡ് ഉപ്പള സ്വദേശി പുരന്തര റൈ, പെടമലെ മങ്കി സ്റ്റാൻഡിലെ ശരൺ രാജ്, ബണ്ട്വാൾ സ്വദേശി ഹർഷിത് എന്ന ഹർഷരാജ്, വാമഞ്ചൂർ അംബേദ്കർ നഗർ സ്വദേശി സച്ചിൻ തുടങ്ങി 14 പേരാണ് അറസ്റ്റിലായത്. ഇതിൽ മാധ്യമപ്രവർത്തകനായ ശരൺ രാജ് 2012-ലെ പബ് ആക്രമണ കേസിലെ പ്രതിയായിരുന്നു. ഈ കേസിൽ ഒരു വർഷം ജയിലിൽ കഴിഞ്ഞിരുന്നു. 2024 ആഗസ്റ്റിൽ കോടതി ഇയാളെ വെറുതെ വിട്ടു. അന്ന് പബ് ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത് ശരൺ രാജായിരുന്നു. സംഭവത്തിൽ കൂടുതൽ പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Mangaluru.